ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ മിന്നു നമ്മളെ കാണുമ്പോൾ വരുന്ന കണ്ടോ? മിന്നു, മിന്നു. നമ്മുടെ രണ്ട് മൈനേനെ നമ്മൾ പുറത്ത് ഡെയിലി ഇളക്കലുണ്ട്. എപ്പോഴും പുറത്ത് തന്നെയാണ്. നമ്മളെ കൂട്ടിൽ അടച്ചിടാല ഒന്നുമില്ല. നമ്മൾ കുറച്ച് കഴിഞ്ഞ് തീറ്റ കൊടുക്കാൻ പോയി കണ്ടോ, രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് തീറ്റ എടുത്തിട്ട് കൊടുക്കാം. മിന്നു വാ. അപ്പോൾ തീറ്റ കാണുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന തീറ്റ. മിന്നു വാ. ഉണ്ടോ? മറ്റേതിന് കുറച്ച് പേടിയുണ്ട്. ഇത് നമ്മളായിട്ട് നല്ലോണം ഇണങ്ങിയതാണ്. നമ്മൾ കുറച്ച് തീറ്റ കൊടുക്കാം. വാ. ഉണ്ടോ? രണ്ട് മണി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിന്നു വാ വാ, മിന്നു വാ, മിന്നു വാ.